വണ്ടി റിവേഴ്സ് ചെയ്യടോ.
റിവേഴ്സ് എടുക്കാനോ? അത് തിരക്കേടില്ല. നിങ്ങളാരൊക്കെ ബാക്ക് അടിക്കുന്നു.
തന്നോട് പറഞ്ഞ പോലെ ചെയ്താ മതി, വലിയ ഡയലോഗ് വേണ്ട.
അതെവിടെ തന്നെ ആയാന്ന് നിങ്ങൾ ഓണും കൂടി അടിക്കാണ്ട് കയറി വന്നിട്ടിപ്പോ.
ആരാ വക്കീലേ?
ഇതാ പുതിയ പോലീസ് കമ്മീഷണറാ വർഷാവർമ്മ. അവള് മഹാ അലമ്പ.
കൊള്ളാ. വാ,
ഡോ, തന്നോടാ പറഞ്ഞത്, മര്യാദയ്ക്ക് വണ്ടി റിവേഴ്സ് എടുക്കുന്ന നല്ലത്. വണ്ടി എടുക്കണോ?
ഞാൻ റിവേഴ്സ് എടുക്കുന്ന പ്രശ്നമില്ല, നിങ്ങൾ വേണേ ബാക്ക് എടുത്ത് മാറ്റിക്കോളി.
എന്താ പ്രശ്നം?
സാർ, ഇത് നാട്ടിൽ കേൾക്കാത്ത പുതിയൊരു ഐറ്റം. നമ്മൾ വന്ന വഴി മുഴുവൻ റിവേഴ്സ് എടുത്ത് പോയാലേ ഈ താത്ത മാറൂന്ന്. ഹാ, മാറണ്ട, പോണ്ട.
സിറ്റി പോലീസ് കമ്മീഷണറാണ് ഈ താത്ത. എന്താ മാഡം, മാഡത്തിന്റെ വണ്ടി ഒരു പത്ത് പതിനഞ്ചടി പുറകോട്ടെടുത്താൽ രണ്ടു കൂട്ടർക്കും സുഖമായിട്ട് പോകാം.
ഞാൻ എന്റെ വണ്ടി റിവേഴ്സ് എടുക്കില്ല.
ഏതാ?
ഞാൻ എന്റെ വണ്ടി റിവേഴ്സ് എടുക്കില്ല എന്ന്. അവനെ കൊണ്ട് പുറകോട്ട് എടുപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഒരു ഈഗോ പ്രോബ്ലമായി മാറി മാഡത്തിനത്. അതുകൊണ്ടാ മാഡത്തിനറിയാം മാഡത്തിന്റെ ഭാഗത്ത് ന്യായമില്ലെന്ന്.
താനെന്നെ ന്യായ അന്യായം ഒന്നും പഠിപ്പിക്കണ്ട. വണ്ടി എടുത്ത് മാറ്റടോ.
മാറ്റുകയെന്ന് പറഞ്ഞാൽ ഈ വാൻ പുറമോട്ട് പോവില്ല. ഇതിന് റിവേഴ്സ് ഗിയറില്ല. ഞാൻ കമ്പനി പറഞ്ഞ് പ്രത്യേകം ഉണ്ടായിച്ച, because ഞാൻ പുറകോട്ട് പോകുന്ന ഒരാളല്ല. അതുകൊണ്ടാ
തന്നെ ഫുള്ളാക്കണോ?
മാഡം അങ്ങനെ സ്വയം ആവാൻ തീരുമാനിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Shut your dirty mouth.
ചൂടാവണ്ട, ഞാൻ ശ്രമിച്ചു നോക്കാം. നമ്മളിങ്ങനെ പെരുവഴി കിടന്ന് വാചകം അടിക്കുന്നുണ്ട്, രണ്ടുപേർക്കും പോകാൻ പറ്റില്ലല്ലോ. I will try, I will try. വാക്കേറെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ.
You bloody beggar.
അവള് കൊള്ളാം. മാരീഡാ?
എന്താ നോക്കുന്നോ?
മാരീഡ് ആണെങ്കിൽ നോക്കാം.
ഹേയ്, എന്റെ ചക്ക വീണ് ചത്ത വല്ലിപ്പ എന്താ ഈ കാണണേ? തുടങ്ങി പരമേശ്വരൻ വെള്ളടി തുടങ്ങി. അല്ല, എന്താ ഇത്, ചായയോ? ഛേ, വെറുതെ എന്നെ മോഹിപ്പിച്ചു.
എന്താ കുഞ്ഞിപ്പാലു, ഞാൻ വെള്ളം അടിച്ച് കാണാൻ ഇത്ര താല്പര്യം?
എന്റെ സ്റ്റാൻഡേർഡിന് പറ്റിയ ഒരു കമ്പനി ഈ ടൗണിൽ ജന്മമെടുത്ത ഞാൻ സന്തോഷിക്കല്ലേ വേണ്ടത് പരമേശ്വര. തന്റെ കയ്യിൽ കാശുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഡാ മോനെ മാധവ, ഗ്യാസ് പോയ സോഡ ഉണ്ടെങ്കിൽ സോഡക്കാരന് തിരിച്ചു കൊടുക്കാൻ വെച്ചേന്ന് ഒരെണ്ണം എടുത്തിട്ട് വന്നേ.
സാർ, ഇപ്പോഴത്തെ സോഡയൊക്കെ ഭയങ്കര ഗ്യാസാ സാർ, റിജക്ട് ചെയ്യാൻ ഒന്നും കാണില്ല.
ഉം അത്രയ്ക്ക് ഭയങ്കര ഗ്യാസ് ആണെങ്കിൽ ഒരു ഔൺസ് ജീരകാരിഷ്ടവും രണ്ട് ഔൺസ് ദശമൂലാരിഷ്ടവും കലക്കി ഇങ്ങട് ഡാ മാധവ, വെള്ളം മതി, അത് കൊണ്ടുവാ.
ഏയ് സോഡയുടെ ബില്ല് ഞങ്ങൾ കൊടുത്തോളാം.
സാർ.
സോഡ ഒഴിച്ച് തന്നെ വിഴുങ്ങ്.
Very good. അല്ല, ആ റോബിൻസൺ റോഡിലെ എഴുപത് സെന്റ് സ്ഥലവും അതിലുള്ള രണ്ട് നില കെട്ടിടവും താൻ വാങ്ങിയില്ലേ?
താൻ ഈ പട്ടണം മുഴുവൻ വാങ്ങി തീർക്കാൻ തീരുമാനിച്ചു. നാല് കൊല്ലം കൊണ്ട് ആളാരായി മാറി.
ഞാൻ ഇവിടെ വന്ന് കിടന്ന ആളായതല്ല, ഞാൻ വന്നതേ ആളായിട്ടാണോ കുഞ്ഞിപ്പാലു.
Very good.
ഒൻപത് വർഷം മുമ്പ് മേലെ പാളയ താറരഞ്ഞാണോ നാല് പാദസരവും തൂക്കിയിട്ട് വെള്ളിക്കച്ചവടം നടത്തിയ കുഞ്ഞിപ്പാലു ഇന്ന് ഈ ടൗൺ ഒരറ്റത്തുനിന്ന് വിഴുങ്ങല്ലേ. ബ്ലേഡ് കമ്പനികൾ പലതും പൊട്ടിയെങ്കിലും തന്റെ അറക്കവാൾ കമ്പനി ഇന്ന് സ്ട്രോങ് ആയി നിലനിൽക്കല്ലേ. എന്താ ചെയ്തതിന്റെ പേര്?
മൊത്തം ഊറ്റ് ബാങ്കേഴ്സ്. അതാ സോഡ വന്നല്ലോ, മൊത്തം ഊറ്റി കുടി.
ബ്ലേഡ് മാത്രല്ല, ഗോൾഡ്, സ്വർണ്ണ കടത്ത്, അതിലല്ലേ ഞാൻ കേറി മിന്നിയത്.
നീ എന്താടാ പറഞ്ഞത്? കോളിയോടങ്കിരിക്ക് സർവീസ് ഇല്ല ഈ ക്ലബിലെന്നോ? ഏ
ക്ലബിലെ നിയമമാണ് സാർ, കുടിശ്ശിക തീർക്കാത്തവർക്ക് ഇനി സെർവ് ചെയ്യേണ്ടെന്ന്.
കുടിശ്ശിക തീർക്കാനോ? ഈ ക്ലബിന്റെ വില പറയാൻ പറയടാ. ഈ നിയമം ഉണ്ടാക്കിയ ബാസ്തേനോട് ഗിരി തരും.
എടോ ഗിരി, സൂക്ഷിച്ച് സംസാരിക്കണം. ഇതൊരു ക്ലബ്ബാണ്, നിന്റെ വീടല്ല.
അത് പറയാ നീ ആരടാ?
ഞാൻ ഇതിന്റെ സെക്രട്ടറിയാ.
ഒരു പുളിച്ച സെക്രട്ടറി. ഇതിനകം നീ എന്നാണ് ആദ്യം കണ്ടത്? ഈ ഗിരിയുടെ ഗസ്റ്റായിട്ടല്ലേടാ നീ ഇതിനകത്ത് ആദ്യമായിട്ട് കാലുകുത്തുന്നത്? നിനക്കൊരു മെമ്പർഷിപ്പിന് ആരടാ കൂടെ എന്നത്? ഏ സെൻട്രൽ മാർക്കറ്റിലെ ഹോൾസെയിൽ മീൻ കച്ചവടക്കാരന് മെമ്പർഷിപ്പ് കോളിയോടൻ ഗിരി എടുത്തു കൊടുത്തു. കഴിഞ്ഞ ഇലക്ഷന് ഞാൻ ക്യാൻവാസ് ചെയ്ത് വോട്ടുകൊണ്ട് ഇവൻ സെക്രട്ടറിയായി ഒരു കൊല്ലം. അതിനിടയിൽ കോളിയോടൻ ഗിരിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് കോടികൾ ഒഴുകിപ്പോയി. അത് നേരാ. പക്ഷെ നിന്റെയൊക്കെ മുമ്പില് ഈ ഗിരി എന്നും ഇങ്ങനെ തന്നെ നിൽക്കും. മനസ്സിലായടാ?
സ്വന്തം വില നീയായിട്ട് തന്നെയല്ലേ ഗിരി കളഞ്ഞത്.
ദേ, അത് വീരാൻകുട്ടി പറഞ്ഞത് ന്യായ.
താനാരടോ?
ഞാൻ ആരാണെന്ന് നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ അച്ഛൻ ശേഖരൻ എക്സ് മുതലാളിയോട് ചോദിക്ക്, അയാൾ പറഞ്ഞുതരും.
എടോ തൃശ്ശൂക്കാരാ, ഇവിടെ കിടന്ന ആളായല്ലേ?
അതെന്താണോ തൃശ്ശൂർക്കാർക്ക് ഇവിടെ റോഡില്ലേ? തൃശ്ശൂർ എന്ന് പറഞ്ഞ എന്താ കറാച്ചിക്ക് അപ്പുറത്താ ഉണ്ട്? ഏ,
മര്യാദയ്ക്ക് എല്ലാ കാര്യങ്ങളും പോകുന്നെങ്കിൽ ഞാൻ സെക്യൂരിറ്റിക്കാരെ വിളിക്കും, നിന്നെ പിടിച്ച് പുറത്താക്കും അവര്.
വിളിക്കടാ.
ഏയ്
കോളിയാളങ്കിരിയെ പുറത്താക്കാൻ കപ്പാസിറ്റി ഉള്ള സെക്യൂരിറ്റിക്കാരനെ വിളി.
Giri, cool down, cool down. എന്താ ഗിരി, വീരാൻകുട്ടി ഇങ്ങനെയാണോ മെമ്പേഴ്സിനോട് പെരുമാറേണ്ടത്? പഴയ ബാലൻസ് ബില്ല് വല്ലതും ഉണ്ടെങ്കിൽ രഹസ്യമായിട്ട് അയാളോട് പറയണം, അതല്ലേ വേണ്ടത്? ഗിരി ഇരിക്കെ, ആ ബില്ല് ഞാൻ സെറ്റിൽ ചെയ്തോളാം.
നിങ്ങൾ പറഞ്ഞോണ്ട് ഞാൻ വിടുന്നു.
ഞാനും വിടുന്നു. ആ സിറ്റി സ്റ്റാൻഡിന്റെ മുന്നിൽ പോയാ ഇതിനേക്കാൾ സ്റ്റാൻഡേർഡ് ഉള്ള കമ്പനി കിട്ടും. പൂച്ചിമണി, ചെണ്ടവാറപ്പൻ, കൂറ്റൻ ജോസ്, കുമ്പിടി, മച്ചിങ്ങപ്പൈലി, കോമാങ്ങമോറൻ, കുഴിനേന്ദ്രൻ, പാട്ടത്തിൽ തോമ, സായി പന്തോണി, അവരൊക്കെ അവിടെ ഉള്ളപ്പോ ഞാൻ എന്തിനാ ഇവിടെ വെറുതെ ആയുസ് കളയണേ?
കൊണ്ടുവാ.
ഉസ്താദ്
എന്താ വിളിച്ചേ?
വാ ഉസ്താദ് വാ. സാക്കിർ ഹുസൈൻ സ്റ്റൈലിലല്ലേ ഫിനിഷ് ചെയ്തത്.
കൈ വഴങ്ങുന്നില്ല മോളെ. എത്ര നാൾ കൂടിയത്?
ആ ക്ഷമയുടെ മുന്നിൽ വെച്ച് ഒരു ദിവസം ഇതുപോലെ തബല വായിക്കണം. അവള് പറയാ ഏട്ടന്റെ ചെണ്ടയാ കൂടുതൽ മാച്ചെന്ന്.
ഒരു ദിവസം നമ്മുടെ കൈ കിട്ടട്ടെ, ചെണ്ട കുട്ടിക്കാം അവളെ കൊണ്ട്.
ഒരു വിസിറ്ററുണ്ട്, കോളിയോടും ശേഖരൻ മുതലാളി.
ആരാ? എന്താണാവോ സുഖമില്ലാതെ കിടപ്പിലാണ് കക്ഷി എന്നല്ല ആരോ പറഞ്ഞേ?
അതുകൊണ്ട് തന്നെ ഊഹിക്കാൻ വിഷയം സാമ്പത്തികമാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഒന്നും കയറി കമ്മിറ്റ് ചെയ്തേക്കരുത്, കിട്ടില്ല, തരാൻ മാർഗവുമില്ല. സ്ഥിതി അത്രയും ബോറാ.
എന്തായാലും കാണാം. അയ്യോ ഇരിക്കൂ. എന്താ ശേഖരൻ മുതലാളി കാണിക്കുന്നത്?
ലക്ഷ്മി ദേവിയെ എഴുന്നേറ്റ് തൊഴണമെന്നാ. മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള ആളെ മാനിക്കണം. എന്റെ രീതിയാ. പഴഞ്ചനാണെന്ന് കുട്ടികൾ പറയും. മകനാ, ഇളയ മകൻ.
ആ ഇരിക്കൂ.
മൂത്ത മകളുടെ കുട്ടി ദുബായിൽ നിന്ന് കഴിഞ്ഞ തവണ അവധിക്ക് വന്നപ്പോ എന്തോ കുട്ടിക്കുറുമ്പ് തോന്നി പറഞ്ഞത് old man you are a fool എന്നാ. പറഞ്ഞത് കുട്ടിയാണെങ്കിലും കളിക്കാണെങ്കിലും അത് ഉള്ളിലൊന്ന് കൊണ്ടു. കാര്യം ശരിയാണല്ലോ.
സുഖമില്ല എന്ന് കേട്ടിരുന്നു. ഞാൻ അങ്ങോട്ട് വരാമായിരുന്നു ഒന്ന് വിളിച്ചാൽ.
അത് ശരിയല്ല. എന്നെപ്പോലൊരു പൊളിഞ്ഞ കപ്പൽ നിങ്ങൾ അവിടെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ അത് ദൈവനിന്ദയാ. വരേണ്ടത് ഞാനാ, ആവശ്യക്കാരൻ. ഇന്നലെ ക്ലബിൽ ഗിരിയുണ്ടാക്കിയ ഗുലുമാലൊക്കെ അറിഞ്ഞു. അവനാ ഇപ്പൊ എന്റെ വലിയ പ്രശ്നം അല്ലേ? എല്ലാ പ്രശ്നങ്ങളും അവനായിട്ടുണ്ടാക്കിയതാണെന്നും പറയാം. കാര്യത്തിലേക്ക് വരാം. വെറുതെ കഴിഞ്ഞ കഥകൾ പരമേശ്വരന്റെ മുമ്പിൽ നിർത്തുന്നില്ല. ബീച്ച് റോഡിൽ എൻ്റെ ഒരു പ്ലോട്ടുണ്ട്, ഒരേക്കർ കഷ്ടിയുള്ളത്. ഞാനതിൻ്റെ ആധാരം കൊണ്ടുവരാം. അതങ്ങ് വാങ്ങിവെച്ച് എനിക്ക് ഒരു ഇരുപത് ലക്ഷം രൂപ തരണം. അറുപത് എഴുപത് ലക്ഷം കണ്ണും പൂട്ടി ആരും തരുന്ന മണ്ണാ.
അയ്യോ, എനിക്കങ്ങനെ ഒരു പലിശയ്ക്ക് പണം കൊടുക്കുന്ന ബിസിനസ് ഇല്ല.
ആ അല്ല, ഒരു പണയവസ്തു ഇല്ലാതെ എനിക്ക് നിങ്ങളോട് എങ്ങനെയാ കടം ചോദിക്കാൻ പറ്റുക?
ബീച്ച് ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള പ്രോപ്പർട്ടിയാണോ സാറ് പറയുന്നത്? ആ ചുറ്റുമതിലുള്ള?
ആ അതെ,
ആ സ്ഥലം വിറ്റുപോയല്ലോ മുതലാളി. അക്ബർ കൺസ്ട്രക്ഷൻസിന്റെ ഒരു പതിനാറ് നില കെട്ടിടത്തിന്റെ പൈലിംഗ് നടക്കുക അവിടെ. ഒരു നാല് മാസമായി കാണും. കോളിയോടൻ ഗിരി പാറക്കോടൻ രായിൻ ഹാജിക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് ആ സ്ഥലം വിറ്റത്.
അതും വിറ്റോ?
അല്ല, സേതുവിന്റെ ഇൻഫർമേഷൻ കറക്റ്റാണോ? വെറുതെ പറഞ്ഞിട്ട്.
ഇല്ല സർ, സത്യമാണ്.
എന്നാ ഞാൻ ഇരിക്കുന്നില്ല, ഇറങ്ങാം.
ഞാനിപ്പോ കുറച്ച് ടൈറ്റാണ്, ബിസിനസ്സൊക്കെ ഡല്ല, അറിയാലോ.
ആ
പൊതുവേ പണം ആരും ഇറക്കുന്നില്ല. കുറച്ചെന്തെങ്കിലും അറേഞ്ച് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ നോക്കട്ടെ.
അങ്ങനെ പറഞ്ഞല്ലോ, ആദ്യകാലത്ത് ആരും ചെയ്യില്ല. എന്റെ മോൻ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടാവും നാണക്കേട് കൊണ്ട്. അച്ഛൻ ഇരക്കാൻ ഇറങ്ങിയതല്ലേ.
ഞാൻ വിളിക്കാം.
ആ,
ഓ, അത് കഴിഞ്ഞ അയാളുടെ ഒരു ടെൻഷനായിരുന്നു കേട്ടോ ആ സ്റ്റേജ് മുന്നിൽ.
അതെ അതെ,
ആ, നിന്റെ എൻട്രി ആട്ടോ സേവ് ചെയ്തത്.
അതൊന്നുമല്ല, നന്ദന നന്നായി പെർഫോം ചെയ്ത്.
ആ, okay okay okay, thank you.
അച്ഛൻ വിളിക്കുന്നു.
ശരി, വരട്ടെ.
പപ്പയ്ക്ക് എങ്ങനെ അറിയാലേ?
ഏട്ടാ അതാണ് ഏട്ടാ നന്ദൻ. ഏട്ടാ നന്ദൻ.
ആ.
രാജി, എടി രാജി, എടി ഒന്ന് മനസ്സിലാക്കി കേട്ടോ. എന്റെ പേഴ്സണൽ അഫയേഴ്സിൽ ഒരാളെ ഞാൻ ഇൻവോൾവ് ചെയ്യിക്കില്ല. അതെന്റെ ഭർത്താവായാലും അച്ഛനായാലും കണക്കാ.
എന്താ അംബിക ഇത്? എന്താ ഉണ്ടായേ?
അച്ഛൻ മിണ്ടാണ്ടൊരു മൂലയ്ക്ക് ഇരിക്കണുണ്ടോ? ഞാൻ ദുബായിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വരണത് എന്റെ വീട്ടിലേക്കാ, അല്ല നിന്റെ അച്ഛൻ സദാനന്ദ വക്കീലിന്റെ തറവാട്ടിലേക്കല്ല. ഞാൻ വരും പോവും, നിനക്കെന്താ ഛേദം? അതിന്റെ കാരണം നാട്ടിൽ പാടി നടക്കാൻ നിന്നെ ആരാടി നിശ്ചയിച്ചത്? ഹെൽത്ത് ക്ലബിൽ വെച്ച് ചോദിക്കാമെന്ന് ഒരുത്തിയെ ചെരുപ്പൂരി അടിച്ചിട്ടാ വരണത് ഞാൻ. അത് നിന്റെ മുഖത്തേക്ക് ഉയരും. അറിയില്ല നിനക്കെന്നെ. എന്നെ കൊണ്ട് അധികമൊന്നും പറയിപ്പിക്കണ്ട.
എന്താ നിന്റെ ചേച്ചിക്ക്?
അപ്പർ ക്ലാസ് പുലയാട്ടെന്ന് പേരിടാവുന്ന ഒരു തരം നാലാം കിട നാത്തൂൻ പോര്.
ആ, മറുപക്ഷ തനക്കൊന്നുമില്ലല്ലോ. നിന്റെ ഏട്ടന്റെ ഭാര്യ
ഇന്നലെ രാത്രി കഴിച്ച ജിംലെറ്റിന്റെ ഹാങ് ഓവർ മാറി കിടക്കപ്പായിൽ നിന്ന് പൊങ്ങിക്കാണില്ല. ഇന്നലെ പാർട്ടിയായിരുന്നു. യങ് ബിസിനസ് മാഗ്നറ്റ്സിന്റെ ഭാര്യമാരുടെ ക്ലബിൽ ഇന്നലെ ആനുവൽ ഡേ. അംബിക ചേച്ചി ഗൾഫിൽ നിക്കുറി വന്നിട്ട് തിരിച്ചു പോകാൻ വൈകുന്നതിന്റെ കാരണങ്ങൾ ഇന്നലെ സഭയിൽ നിരത്തിയിരിക്കും. അതിന്റെ റിയാക്ഷനാണിത്.
ചെവി കേൾക്കാതെയും കണ്ണ് കാണാതെ ആവാൻ പറ്റുന്ന ഗുളിക വല്ലതും ഉണ്ടെങ്കിൽ വാങ്ങിച്ചതാ അച്ഛന്. വയ്യ ഇതിനകത്ത്.
എത്ര ചെവി കൊട്ടിയടിച്ചിട്ടും കേട്ടുപോകുന്നുണ്ട് ചേച്ചിയുടെ ചില ലേറ്റ് നൈറ്റ് മീറ്റിംഗ്സിന്റെ കഥകൾ. ഉപദേശിക്കാനുള്ള ചളിപ്പുകൊണ്ട് മിണ്ടാതിരിക്കുക ഞാൻ.
ചേച്ചിയുടെ അട്ടഹാസം ബാത്റൂമിൽ കേട്ടു. ഞാൻ അവരുടെ മൊറാലിറ്റിയെ കുറിച്ച് എവിടെയും പ്രസംഗിക്കാനൊന്നും പോയിട്ടില്ല. നാട് മുഴുവൻ അറിയാവുന്ന കഥകൾ ഞാനായിട്ട് പറഞ്ഞു കൊടുക്കണ ആർക്കെങ്കിലും? അംബിക തമ്പിയുടെ സിസ്റ്ററില്ലോ, അതൊരു ധൈര്യമായിട്ട് എടുത്തിട്ടാ ഇപ്പൊ ഓരോരുത്തന്മാർ എന്റെ അടുത്ത് ഡേർട്ടി ജോക്സുമായി വരുന്നത്.
Shut up and get lost.
ഈ നരകത്തിൽ നിന്ന് മാറി എവിടെയെങ്കിലും പോയി ജീവിക്കാൻ എത്രയായി ഞാൻ പറയുന്നു.
മാറി താമസിക്കാൻ നിന്റെ അച്ഛൻ കെട്ടിയിട്ടിരിക്കുകയല്ലേ കൊട്ടാരം.
ഒരു കൊട്ടാരം കെട്ടാനുള്ളത് എന്റെ അച്ഛൻ തന്നിരുന്നല്ലോ, വിറ്റ് മുടിച്ചതല്ലേ?
You bloody.
ഓ,
പപ്പാ, പപ്പാ, പപ്പാ,
എന്നാ എന്നാ വേണം?
ഞാൻ
ഗുഡ് മോർണിംഗ്.
ഇല്ല, അത്
ഗുഡ് മോർണിംഗ് അല്ലേ?
ഉണ്ട്.
എന്നാ പറ.
Good morning.
പപ്പ സർഫ് എക്സൽ വാങ്ങിക്കാൻ പോയിരിക്കുന്നു. ഡോക്ടർ മാലതി മേനോന്റെ മകളുടെ കണ്ണിനെന്ത് പറ്റി? കൺജങ്ക്ടിവൈറ്റിസ്, മദ്രാസായി.
ഏയ് ഇല്ല, പപ്പയുടെ ഏട്ടന് അസുഖമുണ്ടോ?
ഹേയ്, ഇതെന്റെ ഒരു സ്റ്റൈലാണ്. ഞാനൊരു കരുണാനിധി ഫാനാണ്.
ഓ
ഞാൻ ഈയിടെ ഒരു തമിഴ് മാഗസിനിൽ വായിക്കുകയുണ്ടായി, ഇത്തരം കണ്ണാടികൾ ചില പെൺകുട്ടികൾ ചമ്മൽ മാറ്റാൻ.
സോറി സോറി.
അരഞ്ഞാണത്തിൽ മൂന്നാല് ഏലസ് കിടക്കണല്ല, കംപ്ലീറ്റ് ആളെ മയക്കണ മന്ത്രങ്ങൾ തന്നെ. ഏ ഞാൻ കണ്ട്.